നമസ്കാരം. ശബരിമലയിൽ സംസ്ഥാന സർക്കാർ പോലീസിന്റെ അകമ്പടിയോടെ സ്ത്രീകളെ പ്രവേശിപ്പിച്ചപ്പോൾ തന്നെ അന്ന് സംസ്ഥാന ഇന്റലിജൻസ് വിഭാഗം ഒരു മുന്നറിയിപ്പ് നൽകിയിരുന്നു, പ്രശ്നം ഗുരുതരമാകാൻ സാധ്യതയുണ്ടെന്ന്. അന്ന് കേരളം ഇന്ന് വരെ സാക്ഷ്യം വഹിക്കാത്ത പ്രതിഷേധമാണ് കണ്ടത്. ഈ വാർത്ത ദേശീയ തലത്തിൽ തന്നെ വലിയ ചർച്ചാ വിഷയമായി. അതിനുശേഷം നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ വലിയ തോതിൽ LDF കോട്ടകൾ തകർത്ത് UDF പിടിച്ചെടുക്കുകയും അതുപോലെ തന്നെ BJPക്ക് പത്തനംതിട്ട ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ രണ്ടാം സ്ഥാനത്ത് എത്താൻ സാധിക്കുകയും ചെയ്തു. വലിയ തോതിൽ ഇടതുപക്ഷത്തിനെതിരെ ജനവികാരമുണ്ടായിരുന്നു. അതിനുശേഷം ഇപ്രാവശ്യം പിണറായി സർക്കാർ വീണ്ടും കളത്തിലിറങ്ങി കളിച്ചത് സാംസ്കാരിക തലസ്ഥാനമെന്ന് വിശേഷിപ്പിക്കുന്ന നമ്മുടെ തൃശ്ശൂരിന്റെ മണ്ണിലായിരുന്നു. പിണറായി സർക്കാരിന്റെ കളികൾ നടന്നത് അതിലോക പ്രശസ്തമായ തൃശ്ശൂർ പൂരച്ചടങ്ങിലാണ്. രാത്രി 10 മണിയോടുകൂടി തന്നെ ബാരിക്കേഡുകൾ സജ്ജീകരിച്ച് ഏതോ രാഷ്ട്രീയ പാർട്ടിയുടെ സമരമോ പ്രതിഷേധമോ എന്ന മട്ടിൽ തൃശ്ശൂർ നഗരം മുഴുവൻ പോലീസ് അടച്ചുപൂട്ടി. പൂരപ്രേമികൾക്ക് നല്ലപോലെ ആസ്വദിക്കാൻ പോലും പിണറായി വിജയന്റെ പോലീസ് സമ്മതിച്ചില്ല എന്നുള്ളത് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. തൃശ്ശൂർ പൂരത്തിന്റെ കുടമാറ്റ സമയത്ത് കഴിഞ്ഞ വർഷം നടക്കുന്ന പ്രധാന സംഭവങ്ങളാണ് എല്ലായ്പ്പോഴും സംഘാടകർ ഉൾപ്പെടുത്തുന്നത്. ചന്ദ്രയാൻ 3ഉം ISRO റോക്കറ്റുകളുമെല്ലാം ഉൾപ്പെടുത്തി. എന്നാൽ അയോധ്യയിലെ ശ്രീരാമന്റെ പ്രതിഷ്ഠയായ രാംലല്ല ആനപ്പുറത്ത് കണ്ടതോടുകൂടിയാണ് നമ്മുടെ കേരള പോലീസിന് കലി വരുന്ന അവസ്ഥ ഉണ്ടായത്. ഗതാഗതം സ്തംഭിപ്പിക്കുകയും പോലീസ് ചെയ്തു. പോലീസിന്റെ ഡ്യൂട്ടി ക്രമസമാധാനമല്ലേ, അത് നോക്കിയാൽ പോരായിരുന്നു. അതോടെ രാത്രി മനോഹരമായ ആകാശത്ത് പൊട്ടിവിടരേണ്ട തൃശ്ശൂരിന്റെ പൂരവെടിക്കെട്ട് ഏതാണ്ട് വെള്ളത്തിലായ അവസ്ഥയായി. തൃശ്ശൂർക്കാരുടെ സ്വകാര്യ അഹങ്കാരമായിരുന്ന തൃശ്ശൂർ പൂരം കേരള പോലീസ് തകർത്തതോടെ ആ വിഷമം തൃശ്ശൂർക്കാരുടെ ഹൃദയത്തിലാണ് തകർന്നു കയറിയത്. ഈ ഒരു സാഹചര്യം പിണറായി സർക്കാർ തൃശ്ശൂരിൽ bjp സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപിക്കും BJPക്കും നൽകിയത് പൊൻതൂവലാണ്. ഇതോടെ സുരേഷ് ഗോപിയുടെ ഗ്രാഫ് നല്ല രീതിയിൽ ഉയർന്നു എന്ന് തന്നെ എടുത്തു പറയേണ്ടിയിരുന്നു. ഇടതുപക്ഷത്തിനെതിരെ തൃശ്ശൂർക്കാരുടെ ജനവികാരം കുറച്ചുകൂടി കടുത്തു എന്ന് തന്നെ പറയാം. ഈ സംഭവം കേരളത്തിന് വരുത്തി വച്ച നാണക്കേട് ചെറുതല്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ദേശീയ മാധ്യമങ്ങൾ വലിയ രീതിയിൽ തന്നെ ഇത് ചർച്ചയാക്കി. ഇന്റലിജൻസ് വിഭാഗം മുഖ്യമന്ത്രിക്ക് റിപ്പോർട്ട് നൽകുകയുണ്ടായി. തൃശ്ശൂർ പൂരം അലങ്കോലമാക്കിയതിൽ ജനവികാരം ശക്തമാണെന്നും തിരഞ്ഞെടുപ്പിൽ തിരിച്ചടിക്കുമെന്ന് തന്നെയായിരുന്നു ഇന്റലിജൻസ് നൽകിയ റിപ്പോർട്ട്. വില വർധന മൂലവും പാവപ്പെട്ടവന്റെ സൂപ്പർ മാർക്കറ്റ് എന്ന് വിശേഷിപ്പിക്കുന്ന സപ്ലൈകോയിൽ സബ്സിഡി സാധനങ്ങൾ ഇല്ലാത്തതും പെട്രോൾ, വൈദ്യുതി, വെള്ളം ഉൾപ്പെടെ ഉപ്പ് മുതൽ കർപ്പൂരം വരെയുള്ള എല്ലാ സാധനങ്ങൾക്കും വില വർദ്ധിച്ചതോടുകൂടിയും ജനങ്ങളുടെ അടിസ്ഥാന ആവശ്യങ്ങൾ പോലും നിറവേറ്റാൻ സംസ്ഥാന സർക്കാർ കഴിയാത്തതും ജനവികാരം കൂടുതൽ വർദ്ധിപ്പിച്ചു. മുഖ്യന്റെ മകൾക്കെതിരെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷണം നടത്തിയതും ED റഡാറിൽ മുഖ്യനും മകളും ക്ലിഫ് ഹൗസും ഉൾപ്പെട്ടതും നിരന്തരം UDFനെ കുറ്റം പറയുകയും bjp ഉന്നയിക്കുന്ന ആരോപണത്തിൽ ഒരു മറുപടി പോലും പറയാതെ നിന്ന പിണറായി സർക്കാരിനെതിരെ ജനങ്ങളുടെ വികാരം കൂടുതലായിരുന്നു. ഇടതുപക്ഷത്തിന് തിരിച്ചടിയായി എന്നത് bjp ഉന്നയിക്കുന്ന ആരോപണങ്ങൾ സത്യമെന്ന് തന്നെ തെളിഞ്ഞു. bjp ഓരോ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോഴും ഇടതുപക്ഷം BJPക്കെതിരെ ഒരു ശബ്ദം പോലും പറയുന്നില്ല.
തിരഞ്ഞെടുപ്പിന്റെ 2 ദിവസം ബാക്കി നിൽക്കെ ദല്ലാൽ നന്ദകുമാറിനെ ഉപയോഗിച്ച് ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രന്റെ ഗ്രാഫ് തകർക്കാൻ നോക്കിയതും ആരിഫിന്റെ ഗ്രാഫ് ഉയർത്താൻ ഇടതുപക്ഷം നന്ദകുമാറിനെ ഉപയോഗിച്ച് ശോഭാ സുരേന്ദ്രന് 10 ലക്ഷം നൽകിയെന്ന വെളിപ്പെടുത്തലുകൾ നടത്തിയപ്പോൾ ശോഭാ സുരേന്ദ്രൻ ശക്തമായി തിരിച്ചടിക്കുമെന്ന് ആരും കരുതിയില്ല. തിരഞ്ഞെടുപ്പിന്റെ തലയ്ക്കും തലേന്ന് ചെറിയ സ്പാർക്ക് കൊളുത്തി തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം തന്നെ ശോഭാ സുരേന്ദ്രൻ EP Jayarajan Prakash ജാവ്ദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന ശോഭയുടെ പ്രത്യാക്രമണത്തിൽ ഒരു നിമിഷം തകർന്നടിഞ്ഞു ഇടതുപക്ഷ ക്യാമ്പും AKG ഭവനും. ഇതോടെ ജനവികാരം ശക്തമാണെന്ന് ജയരാജനെ തള്ളിപ്പറയേണ്ട സ്ഥിതി വരെ പിണറായി വിജയനുണ്ടായി. ഇന്റലിജൻസ് റിപ്പോർട്ട് കൂടിയായപ്പോൾ പിണറായി വിജയൻ ഏതാണ്ട് പരാജയം ഉറപ്പിച്ച മട്ടാണെന്നും കൂടുതൽ സീറ്റുകൾ കോൺഗ്രസിന് ലഭിക്കുമെന്നും BJPക്ക് പ്രധാന സീറ്റുകൾ തന്നെ ലഭിക്കുമെന്ന വാർത്ത ഇരട്ടച്ചങ്കനെ വല്ലാതെ തളർത്തിയെന്ന് തന്നെ നമുക്ക് പറയാം. എല്ലാം കൈവിട്ടു പോയെന്നതിന്റെ തെളിവാണ് മാധ്യമങ്ങളോട് ഇന്നലെ നടത്തിയ പ്രതികരണം. ജയരാജനെ തള്ളിപ്പറഞ്ഞതിൽ കണ്ണൂരിലെ CPM സഖാക്കൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് തന്നെ വ്യക്തമാണ്. ഇനി ജൂണിൽ എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടതുണ്ട്.